ഇത് കണ്ടോ, നമ്മൾ ഇത്രയും തിക്നെസ് ആണ് ഇതിന് കൊടുക്കുന്നത്. ഈ മെറ്റീരിയലിന് ഈ കൊയർ റോൾ ഇട്ടിരിക്കുന്നത്. അത് തേക്കുമ്പോൾ ആ കറക്റ്റായിട്ടുള്ള ആ ഒരു ഫോമിങ് കിട്ടാൻ വേണ്ടിയാണ് ഈ തിക്നെസ്സിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഫാബ്രിക്കിന് നാനൂറ് ഡിഗ്രി വരെ ഹീറ്റ് റെസിസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ മെറ്റീരിയൽ ചൂസ് ചെയ്തത്.
ഓക്കെ, ഓ ഇത് ഇതുപോലെ നമ്മൾ നാല് സ്ക്രൂ ആണ് നമ്മളിതിൽ ഫൈനൽ ചെയ്യുന്നല്ലേ?
അതെ അതെ.
ഒരു സംരംഭം തുടങ്ങാനേ വീട്ടിലൊരു മുറി മതി എന്ന് നമ്മളെ തെളിയിച്ചു തന്ന വ്യക്തിയാണ് ദേ ഈ നിൽക്കുന്ന നിമ്മി. നിമ്മി ഇവിടെ നല്ല രാവിലെ നല്ല പരിപാടിയില്ല, കയർമാറ്റൊക്കെ വെച്ച് അടിച്ച് എന്തോ സംഭവം ചെയ്തോണ്ടിരിക്കുക. എന്താ സംഭവം എന്താ? ദേ ഇവിടെ കുറെ കയർമാറ്റ് അടുക്കി വെച്ചിട്ടുണ്ട്, ദേ അവിടെ കുറെ ക്ലോത്ത് ഇരിപ്പുണ്ട്, കുറച്ച് പ്ലൈവുഡ് ഇരിപ്പുണ്ട്. എന്താ സംഭവം എന്താണ് ആക്ച്വലി ഇത്?
ഇത് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു ഒരു സംരംഭമാണ്. ചെറുത് ഒരു അതെ, എൻ്റെ തന്നെ ഞാൻ തന്നെ തുടങ്ങിയൊരു സംരംഭമാണ്.
നിമ്മിയുടെ സംരംഭമാണ്.
അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഒരു സംഭവമാണ് അയണിങ്.
അതെ,
തുണികളൊക്കെ അയൺ ചെയ്യുന്നത്
നമുക്ക് തേക്കാതെ പുറത്തിറങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള, നമുക്ക് എല്ലാവരെ സംബന്ധിച്ചും പ്രശ്നമുള്ള കാര്യമാണ് തേക്കുക എന്നുള്ള നിർബന്ധമാണ്.
തേക്കാതെ പറ്റില്ല.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണല്ലേ
അതിനു വേണ്ടിയിട്ടാണ് ഇതൊരു ഫോൾഡിങ് അയണിങ് ടേബിളാണിത്.
Folding ironing ടേബിൾ.
അയണിങ് ടേബിളാണ്.
ഓക്കെ,
അപ്പം നമ്മൾ തുണികൾ തേക്കുമ്പോൾ കൂടുതൽ എല്ലാവരും വീട്ടിൽ ഇപ്പം മേശ ടേബിൾ ഇട്ടിട്ടാണ് കൂടുതൽ അയൺ ചെയ്യുന്നത്.
അതെ
അപ്പം ടേബിൾ നമ്മൾ ഇടുന്നതിന് അത്രയും സ്പേസ് അത് പോവുകയാണ് അതിൽ. അത് നമ്മൾ അങ്ങോട്ട് വലിക്കുന്നു ഇങ്ങോട്ട് വലിക്കുന്നു, അപ്പോൾ ആകെ ഒരു ഡിസ്റ്റർബൻസ് ആയിരിക്കും നമുക്കെപ്പോഴും.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ ആ സ്പേസ് ഒട്ടും പോകാതെ നമുക്ക് കംഫർട്ടായിട്ട് ഇത് സെറ്റ് ചെയ്യുന്നൊരു പരിപാടിയാണ്.
പരിപാടിയാണ്. നമ്മൾ ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ ഇതിന്റെ ആക്ച്വലി?
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന പ്ലൈവുഡാണ് അടിയിൽ വെച്ചിരിക്കുന്നത്.
പ്ലൈവുഡാണ് വെച്ചിരിക്കുന്നത്.
അതെ, അത് മറൈൻ പ്ലൈവുഡാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇതാണല്ലേ ഇത്?
ആ, ഇത് പത്തൊമ്പത് എം എമ്മിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്.
ഓ, ഇത് എത്ര ഇഞ്ചാ ഇത്?
ഇത്
പത്തൊമ്പത് എം എമ്മിന്റെ മറൈൻ പ്ലൈവുഡ് ആണ്. കാരണം നോക്കിയാൽ അതിന്റെ ക്വാളിറ്റി നോക്കിയേ.
അതെ,
ഈ പ്ലൈവുഡിന്റെ മുകളിലോട്ടാണ് നമ്മൾ ഇതേപോലെ നമ്മൾ കൊയർ മാറ്റ്.
ഈ കൊയർ മാറ്റ്, ഇത് കൊയർ മാറ്റാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ ഇതാണല്ലോ കൊയർ മാറ്റ്.
അതെ,
ഈ കൊയർ മാറ്റ് ഇതിന് യൂസ് ചെയ്യാനുള്ള കാരണം ഞാൻ ചോദിക്കട്ടെ, നമുക്ക് സാധാരണ ഒരു ഫോം യൂസ് ചെയ്താൽ പോരെ ആക്ച്വലി?
അതായത് നമ്മൾ ചിലപ്പോൾ നമ്മൾ ഒരു സ്പോഞ്ചോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്ത് കുറേ നാൾ കഴിയുമ്പോൾ അയൺ ചെയ്ത് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ പതിഞ്ഞ് പതിഞ്ഞ് പോകാൻ തുടങ്ങും ചെല്ലുമ്പോൾ.
ആ, ഈ ചൂടൊക്കെ ചെല്ലുമ്പോൾ അത് പതുക്കെ താന്നു തുടങ്ങും അല്ലേ?
അതെ അതെ. അപ്പോൾ അത് വരാതിരിക്കാൻ ഒരു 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 കുഷ്യനിങ് കിട്ടാൻ വേണ്ടിയാണ് മെയിനായിട്ടിത്. അപ്പോൾ നമ്മളത് കൂടുതൽ അത് ചിന്തിച്ചപ്പോൾ ഇതിട്ടാൽ ഒന്നും കൂടെ നന്നായിരിക്കും അങ്ങനെ തോന്നി.
ഓ, അതുകൊണ്ടാണ് നമ്മൾ കയർ മാറ്റ് യൂസ് ചെയ്യുന്നത്. ഇത് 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 ഒരിക്കലും നമ്മൾ എന്ന് ആദ്യം വാങ്ങിച്ച എന്താണോ ആ സെയിം ഫ്രഷ്നെസ് നമുക്ക് ആ സാധനത്തിന് കിട്ടും.
അതെ അതെ അതെ, കിട്ടും ലാ കിട്ടും.
അതുകൊണ്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതെ.
ഈ പറയുന്ന ഈ പറയുന്ന കയർ മാറ്റ്, ഈ കയർ മാറ്റിന്റെ കഴിഞ്ഞാൽ അടുത്ത നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്
ആ, അപ്പം നമ്മൾ ഈ കയർ മാറ്റ് ഇതിൻ്റെ ഈ പ്ലൈവുഡിൻ്റെ ഒപ്പം വെച്ചിട്ട് നമ്മളത്
ഇതെങ്ങനെ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാ?
ഇത് നമ്മളിത് ഈ ഒ- ഒരേ ലെവലിൽ ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ പിൻ ചെയ്ത് പിൻ ചെയ്ത് അതെ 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 ഒരേപോലെ വെച്ചിട്ട് പിൻ ചെയ്ത് ഇങ്ങനെ പോകും.
ഓ പിന്നെ അത് പിന്നെ നല്ല അങ്ങോട്ട് പോകുന്നത്. ഓക്കെ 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 അങ്ങനെ പിൻ ചെയ്ത് ഫുള്ള് ഇത് നല്ല ഫിറ്റ് ആയിട്ട് ഇരിക്കും അല്ലേ?
ഫിറ്റ് ആക്കും. അതെ.
ഇതിന്റെ മുകളിൽ നമ്മൾ ഇടുന്ന എന്ത് ക്ലോത്ത് ഇടുന്നത്?
ഇതിന്റെ മുകളിലിടുന്ന ക്ലോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫൈബർ ഗ്ലാസ് ഫാബ്രിക് ആണ് ഇത് യൂസ് ചെയ്യുന്നത്. ഈ മെറ്റീരിയലാണ് ഇത് ഫാബ്രിക്.
ഫൈബർ ഗ്ലാസ് ഫാബ്രിക്.
അതെ, അതായത് ഇത് യൂസ് ചെയ്യാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെറ്റീരിയല് ചൂട് റെസിസ്റ്റൻസ് കപ്പാസിറ്റി അത് നല്ലപോലെ താങ്ങാൻ സാധിക്കും ഈ മെറ്റീരിയലിന്.
ആ എന്താണ് ഇത് യൂസ് ചെയ്യുന്നത് കാരണം എന്താ? മെറ്റീരിയലിന്.
അതെ അതെ,
ഓ, അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ ആക്ച്വലി നമ്മൾ ഈ പറയുന്ന ഫോമിന് വേണ്ടി ഈ പറയുന്ന കയർ മാറ്റ് ഉപയോഗിച്ചു. അതിന് കറക്റ്റ് ബാലൻസ്ഡ് ആയിട്ടൊരു സാധനമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇത് എവിടുന്നാണ് കളക്ട് ചെയ്ത സാധനം?
ഇത് മെറ്റീരിയൽ കളക്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ ഗുജറാത്തിൽ നിന്നാണ്.
ഗുജറാത്തിൽ നിന്നാണ്.
അതെ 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 അതെ
സ്റ്റഡി ചെയ്തിനെ കളക്ട് ചെയ്തത്. ഇതിന് ഇന്ന പർപ്പസ് വെച്ച് തന്നെ കളക്ട് ചെയ്തത്. ഓ, ഈ സാധനം എങ്ങനെ സെറ്റ് ചെയ്യുന്നത്? ഇതും ഇതുപോലെ തന്നെ പിൻ ചെയ്യണോ?
ഈ ഈ- അതെ അതെ ഇതും ഇതുപോലെ തന്നെ ലെവലിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് ഫിറ്റ് ചെയ്ത് വലിച്ച് വെച്ച് ഇത് നമ്മൾ ഇതേപോലെ പിൻ ചെയ്യും.
ഓക്കെ ഓക്കെ ഇതും സെയിം മെത്തേഡ് തന്നെ പിൻ ചെയ്യാം അല്ലേ?
അതെ അതെ. ഇനി ഇതിന്റെ മുകളിൽ വേറൊരു ഒരു മെറ്റീരിയലും കൂടെ വരുന്നുണ്ട്. ഇതൊരു ക്ലോത്ത് ആണ്.
ഓ, ഇതാണ് നമ്മുടെ ലാസ്റ്റ് മെറ്റീരിയൽ അല്ലേ?
അതെ അതെ
ഓ, ഈ ക്ലോത്തും കൂടിയാണ് നമ്മൾ ഫൈനൽ ചെയ്യുന്നത്.
അതെ. ഈ മെറ്റീരിയൽ നമ്മൾ തുണി നമ്മളിത് തയ്ച്ചിട്ട് ഇത് ത- തയ്ച്ചാണ് ഇത് ചെയ്യുന്നത്.
ഓ ഓ ഈ മെറ്റീരിയൽ മാത്രം, ഫസ്റ്റ് ലാസ്റ്റ് മെറ്റീരിയൽ മാത്രം തയ്ച്ചാണ് ചെയ്യുന്നത്.
തയ്ച്ചാണ് ചെയ്യുന്നത്.
ഓ, തയ്ച്ചിട്ട് ഈ സാധനം ഈ ഹുക്കിൽ ഈ രണ്ട് പോയിന്റ് കയറും അല്ലേ?
ആ അതെ അതെ.
ഈ ആ ഇതിലോട്ട് രണ്ട് പോയിന്റ് ഇട്ടിട്ട്
ഇതിലിടും. ഈ രണ്ട് പോയിന്റിലും പോയിന്റിലിട്ടിട്ട് നമ്മളിത് ടൈറ്റായിട്ട് വലിക്കും.
വലിച്ചു വെക്കും,
ആ വലിച്ചിട്ട് ഇത് അ- ആ, അടിവശത്തോട്ട് കൊണ്ടുപോയിട്ടാണ് ആ പിൻ ചെയ്യുന്നത്.
നമ്മൾ പിൻ ചെയ്യുന്നത്. അതാണ് ഫൈനൽ സാധനം.
ഫൈനൽ.
അതാണ് നമ്മൾ കിട്ടുന്ന ഈ ഫൈനൽ സാധനമാണ് ഈ ഇരിക്കുന്നത് അല്ലേ?
അതെ, ഇതാണ് ഫൈനൽ സാധനം. നമ്മൾ
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഈ പറഞ്ഞ iron
folding iron.
Iron folding iron അല്ലേ, ടേബിൾ അല്ലേ?
അതെ.
ഇതാണ് നമ്മുടെ ഫോൾഡിങ് അയൺ ടേബിൾ. നോക്കിയേ.
ഏ, നമുക്ക് എല്ലാ തുണികളും, കാരണം ഡബിൾ മുണ്ട്, സാരികൾ കൂടുതലും അയൺ ചെയ്യുന്നത് കൂടുതലും വീട്ടിലെന്തായാലും സ്ത്രീകളായിരിക്കും കൂടുതൽ അത് ചെയ്യുന്നത്.
ഉം ഉം ഉം
അപ്പോൾ അവർക്ക് കൂടുതൽ കംഫർട്ട് ആകാൻ വേണ്ടി, അതായത് സാരി, ഡബിൾ മുണ്ട്, എല്ലാ കാര്യങ്ങളും ഏ, കൃത്യമായിട്ട് വരാ ഇടാൻ വേണ്ടി, അതായത് അയൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ ചെറിയ ചെറിയ മേശകളൊക്കെ ഇട്ട് അയൺ ചെയ്യുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് അത് ചിന്തിച്ച് അതിനനുസരിച്ച് കൃത്യമായിട്ട് ആ വീതി അങ്ങനെ ചെയ്തതാണ്.
ചെയ്തൊരു ചെയ്താണ്.
അതെ.
ഇങ്ങനെ ഫ്രണ്ട് വശം, ഇതൊരു ബാക്ക് വശം നോക്കിയേ, അതിൻ്റെ ഒരു ഫിനിഷിങ്. ഒരു ഒരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ ഒരു വീടിൻ്റെ ഒരു ചെറിയൊരു മുറിയിൽ നിന്നാണ് ഈ പ്രൊഡക്റ്റ് വരുന്നതെങ്കിലും അതിൻ്റെ ഒരു ക്വാളിറ്റി വൈസ് ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്ന് എന്തൊക്കെ മെഷീനറി ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നു ആ ഒരു ക്വാളിറ്റി നിമ്മി ഇത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ മെറ്റീരിയൽ എന്താണ് ഈ സാധനം? ഇത്
ഇത് പൗഡർ കോട്ടഡ് സ്റ്റീലാണിത്.
പൗഡർ കോട്ട സ്റ്റീലാണല്ലേ?
അതെ.
ഇത് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
ഇത് ഈ പറഞ്ഞ പോലെ ഇത് ആ, നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. കാരണം നമ്മൾ ഈ ടേബിളിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
ആ വെയിറ്റ് ഉണ്ട്.
ആ ആ വെയിറ്റ് താങ്ങാൻ കപ്പാസിറ്റി എന്തായാലും വേണമല്ലോ.
ആ
അപ്പം അതിനനുസരിച്ച് ഇത് നമ്മൾ നോക്കി പല മെറ്റീരിയൽ നോക്കി അവസാനം നമ്മൾ സെലക്ട് ചെയ്തതാണ് ഇത്.
മെറ്റീരിയൽ അല്ലേ?
അതെ. ഇനി ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് ആ, ഇതെൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ഇത് ഇത് കുറച്ച് ആ, ഇങ്ങനെ ആയാസപ്പെട്ട ആ, പരിപാടി പണികളൊക്കെ വരുമ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് എന്നെ സഹായിക്കാറ്. അപ്പോൾ പാക്കിങ്ങിൽ നമ്മൾ ഫസ്റ്റ് ഇത് ഈ പ്ലാസ്റ്റിക് കവറിൽ കവർ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കൊറിയർ അയക്കുമ്പോൾ എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശമോ എന്തെങ്കിലുമൊക്കെ വന്ന് ഇത് ഒരു കംപ്ലൈൻറ്റും വരാൻ പാടില്ല. അപ്പോൾ അത് നമ്മൾ ആദ്യം ഇത് ഈ പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് അതിന് ശേഷം നമ്മൾ ഈ കാർഡ്ബോർഡ് പൗച്ചിൽ ഇട്ട് നല്ലപോലെ സീൽ ചെയ്ത് ആണ് ഇത് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഇതാണ് ഫോൾഡിങ് അയണിങ് ടേബിൾ.
ഓ, ഇതാണ് നമ്മൾ വീട്ടിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
ഇവിടുന്നാണ് ഈ സംരംഭം എന്ന ആശയം അല്ലെ നിമ്മിക്ക് തോന്നിയത്.
അതെ
കാരണം നിമ്മി നിമ്മിയുടെ വീട്ടിലെ എളുപ്പമാർഗത്തിന് വേണ്ടി ചെയ്തൊരു സാധനമാണ്.
അതെ.
അവിടെ നിന്നാണ് ഈ ആശയം മുമ്പോട്ട് വന്നത്. ഇതിന്റെ യൂസ് എന്ന് പറയുന്നത്, ഇതിൽ എന്താണ് ഇങ്ങനൊരു കൺസെപ്റ്റ് കിട്ടാൻ കാരണം എന്തായിരുന്നു?
അതായത് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാരിയും അല്ലെങ്കിൽ ഡബിൾ മുണ്ട് അങ്ങനെയൊക്കെ അതൊക്കെ തേക്കാൻ കൂടുതൽ ഈസി ആയിരിക്കണം. അപ്പോൾ ആ ഒരു ആ അതിട്ട് തേക്കാൻ വേണ്ടി അതേ അതിൻ്റെ വീതിയിൽ കൃത്യമായിട്ട് കിട്ടാനും കൂടുതൽ ബുദ്ധിമുട്ടൊന്നും വരാതെ അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയാണെങ്കിൽ ഇത്രയും നമ്മൾ ഈ ലെങ്ത്തിലും.
ഓ, ഈ ഗ്യാപ്പ് പോലും അല്ലെ, ഈ പറയുന്ന ഈ ഗ്യാപ്പ് പോലും ഈ പറയുന്ന ഈ ഡിസൈൻ ചെയ്തപ്പോൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഇതണ്ട, ഇതുപോലെ സാരി ദേ തേക്കുമ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ അല്ലെ, ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത് തേക്കുക, ദേ തിരിച്ച് അതുപോലെ വെക്കുക.
അതെ അതെ അതെ
നമുക്ക് വേണമെങ്കിൽ ദേ ഇതുപോലെ അങ്ങോട്ട് താഴത്തെ ഇറക്കി വിടാം.
അതെ.
അതുപോലെ മുണ്ടും നമുക്കറിയാം ഇതുപോലെ ചെയ്യാൻ പറ്റുന്ന.
അതായത് ഇത് നമ്മൾ ചെറിയ വീടാണെങ്കിലും ശരി വലിയ വീടാണെങ്കിലും ശരി നമ്മൾ ഇന്റീരിയൽ ഭംഗിയൊന്നും ഒട്ടും നഷ്ടപ്പെടാതെ അത് അത് അതേ ഭംഗിക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, നമ്മൾ ജനങ്ങളോട്ട് എങ്ങനെ എത്തിക്കണ ഈ സാധനം?
ഇത് വെബ്സൈറ്റ് ത്രൂ ആണ്. പിന്നെ ആമസോൺ ആമസോൺ വഴിയാണ് ഇത് കൊടുക്കുന്നത്, സെല് ചെയ്യുന്നത് നമ്മൾ കൂടുതലായിട്ട്.
ഉം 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 ഉം.
ഈ ഈ മെറ്റി ഇത് മാത്രമല്ല നമ്മളിപ്പോൾ ചെയ്യുന്നത് കിച്ചൺ ടേബിൾ ഇതേപോലെ തന്നെ കിച്ചൺ ടേബിള്, സ്റ്റഡി ടേബിള്, അങ്ങനെ പിന്നെ നമുക്ക് ഈ ലാപ്ടോപ്പ് ഒക്കെ വെച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്ന പോലത്തെ അങ്ങനെ ടേബിൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, ഇതെല്ലാം നമ്മൾ പ്രേക്ഷകർ, അതായത് ഇതിന്റെ ഉപഭോക്താക്കൾ, അതായത് ഈ നിമ്മിടേന്ന് വാങ്ങിച്ച ആളുകൾ ആണ് അല്ലെ, അവരുടെ എൻക്വയറി, അവരുടെ എൻക്വ
അതെ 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 അവർ തന്നെ, അതെ അവർ തന്നെയാണ്. അതായത് നമ്മളിത് വാങ്ങിച്ച് യൂസ് ചെയ്തവർ തന്നെയാണ് ഇത് നമ്മളോട് ആവശ്യപ്പെടുകയാണ് കൂടുതൽ. സ്റ്റഡി ടേബിൾ ചെയ്തു തരുമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തു തരുമോ എന്ന് ചോദിക്കുന്നതനുസരിച്ച് നമ്മൾ അതും കൂടെ ചെയ്തു തുടങ്ങി നമ്മളങ്ങനെ.
നല്ല സ്റ്റൈലായിട്ട് നല്ല വൃത്തിയായിട്ട് ഒരു വീട്ടമ്മ നടത്തുന്ന ഒരു സംരംഭത്തെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പൊ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ദേ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ സാധനം നിങ്ങൾക്ക് ഓൾ കേരളയിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു തരും. ആമസോണിൽ വേണമെങ്കിൽ അങ്ങനെ നോക്കാം. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് നിമ്മിയോട് സംസാരിച്ച് ഓർഡർ ചെയ്യണമെങ്കിൽ ഈ ഫോൺ നമ്പർ താഴത്തെ നമ്പർ വിളിച്ചാൽ മതി. ഈ സാധനം നിങ്ങൾക്ക് ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും എത്തിച്ചു തരും. അപ്പൊ എന്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. തീർച്ചയായിട്ടും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. കാരണം വെച്ചാൽ ഒരു റൂമിൽ നിന്ന് ഒരു വീട്ടമ്മ നടത്തുന്ന സംരംഭമാണ്. ഇതൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇവരുടെ അധ്വാനം കാര്യം നമ്മൾ കാണാതെ പോകരുത്. അപ്പൊ വീണ്ടും മറ്റു വീഡിയോ കാണാം. അതുവരെ ബൈ.